നമസ്കാരം. കേരളം ഒരു നവോത്ഥാന ഭൂമിയാണ്. ജാതി വിവേചനത്തിന്റെ ഇരുണ്ട കാലഘട്ടത്തിൽ നിന്നും സാമൂഹ്യ സമത്വത്തിലേക്ക് നടന്ന ഒരു ജനതയുടെ ചരിത്രമാണ് അത്. ഭരണഘടന വിഭാവനം ചെയ്ത സാമൂഹ്യനീതി തലമുറകളായി അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയ്ക്ക് ലഭിച്ച ആശ്വാസമായിരുന്നു. അവസര സമത്വം എന്ന വാക്കിന് അതൊരു പുതിയ അർത്ഥം നൽകി. എന്നാൽ ഇന്ന് ആ നീതിയുടെ സങ്കല്പങ്ങൾ ഒരു പുതിയ വെല്ലുവിളി നേരിടുകയാണ്. EWS അഥവാ സവർണ സംവരണം എന്ന ഓമനപ്പേരിൽ നടപ്പാക്കിയ ഈ നീക്കങ്ങൾ എങ്ങോട്ടാണ് നമ്മെ നയിക്കുന്നത്? നമ്മുടെ ഭരണഘടനയുടെ കാതൽ സാമൂഹികമായി പിന്നോക്കാവസ്ഥ പരിഹരിക്കുക എന്നതായിരുന്നു. വിദ്യാഭ്യാസമോ ജോലിയോ നേടാൻ സമൂഹത്തിൽ നേരിട്ട വിവേചനം കാരണം പിന്നോട്ട് പോയവരെ കൈപ്പിടിച്ചുയർത്താനുള്ള ഒരു തിരുത്തൽ നടപടിയായിരുന്നു സംവരണം. ദാരിദ്ര്യം എന്നത് ഒരു താൽക്കാലിക സാമ്പത്തിക അവസ്ഥ മാത്രമാണ്. എന്നാൽ ജാതിപരമായ അടിച്ചമർത്തൽ ഒരു തലമുറയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന സാമൂഹിക യാഥാർത്ഥ്യമാണ്. ഈ രണ്ട് പ്രശ്നങ്ങളെയും ഒന്നായി കാണുന്നത് എത്രത്തോളം ശരിയാണ്? കേരളത്തിലെ പ്രൊഫഷണൽ കോഴ്സ് പ്രവേശനത്തിലെ റാങ്ക് പട്ടികകൾ പരിശോധിച്ചാൽ ഇതിന്റെ യാഥാർത്ഥ്യം വ്യക്തമാകും. EWS അഥവാ സാമ്പത്തിക സംവരണം ലഭിച്ച വിദ്യാർത്ഥികൾക്ക് 67,353-ാം റാങ്ക് വരെ പ്രവേശനം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനു വിപരീതമായി സാമൂഹിക സംവരണം ലഭിക്കുന്ന മുസ്ലിം സമുദായത്തിന് 58,966 റാങ്ക് വരെയും ഈഴവ സമുദായത്തിന് 63,508 റാങ്ക് വരെയും മാത്രമേ പ്രവേശനം ലഭിച്ചിട്ടുള്ളൂ. പിന്നോക്ക വിഭാഗങ്ങൾക്ക് അർഹമായ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഈ അവസ്ഥ സംവരണത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് എതിരല്ലേ? പട്ടികജാതി വിഭാഗത്തിൽ 67,414 റാങ്ക്, പട്ടികവർഗത്തിൽ 67,143 റാങ്ക്, ധീവര വിഭാഗത്തിൽ 67,326 റാങ്ക്. ഈ കണക്കുകൾ വിരൽ ചൂണ്ടുന്നത് ഒരു വിഭാഗത്തിന് ലഭിക്കുന്ന അമിത പ്രാധാന്യത്തെയാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക സമുദായങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് റാങ്കിൽ വലിയ ഇളവുകൾ ലഭിക്കുമ്പോൾ വർഷങ്ങളായി സാമൂഹികമായി പിന്നോട്ട് നിൽക്കുന്ന വിഭാഗങ്ങൾ പിന്തള്ളപ്പെടുന്നു. ഇതാണോ നാം കൊട്ടിയാഘോഷിക്കുന്ന സാമൂഹ്യനീതി? സവർണ സംവരണത്തിനായി കൊണ്ടുവന്ന ഭരണഘടനയുടെ 103-ാം ഭേദഗതിയുടെ ലക്ഷ്യം തന്നെ സംശയകരമാണ്. ഭൂരിപക്ഷ വിധിക്കെതിരെ സുപ്രീം കോടതിയിലെ രണ്ട് ജഡ്ജിമാർ ഇതിനെ എതിർത്തത് ശ്രദ്ധേയമാണ്. ഈ നിയമം ന്യൂനപക്ഷ സ്ഥാപനങ്ങളിൽ ബാധകമല്ലെന്ന് ഭരണഘടന വ്യക്തമായി പറഞ്ഞിട്ടും കൊല്ലത്ത് TKM engineering കോളേജിൽ EWS സംവരണം നടപ്പാക്കി. ഭരണഘടനയുടെ തത്വങ്ങൾ പോലും തങ്ങൾക്ക് സൗകര്യപൂർവ്വം വളച്ചൊടിക്കുന്ന ഈ നീക്കത്തിനു പിന്നിൽ ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. സംവരണത്തെക്കുറിച്ച് മുൻപ് പലരും ഉയർത്തിയിരുന്ന ഒരു പ്രധാന വിമർശനമുണ്ട്. സംവരണം ലഭിക്കുന്നവർക്ക് കഴിവ് കുറവായിരിക്കും. എന്നാൽ സവർണ സംവരണം വന്ന ശേഷം ആ വാദങ്ങൾ ആരും ഉയർത്തുന്നില്ല. ഉയർന്ന റാങ്കുള്ള പിന്നോക്ക വിദ്യാർത്ഥികൾക്ക് അവസരം നിഷേധിക്കപ്പെട്ട് താഴ്ന്ന റാങ്കുള്ള EWS വിദ്യാർത്ഥികൾ അവസരം ലഭിക്കുന്നു. നിലവാരം എന്ന വാദം എവിടെ പോയി? ഈ വൈരുദ്ധ്യം തന്നെ ഇതിനു പിന്നിലെ ഇരട്ടത്താപ്പ് നയം വ്യക്തമാക്കുന്നു.
സംവരണം ദാരിദ്ര്യമില്ലാതാക്കാനുള്ള ഒരു പദ്ധതിയായി RSS പോലെയുള്ള ഹിന്ദുത്വ വംശീയ സംഘടനകൾ പ്രചരിപ്പിക്കുന്നു. ഇത് ഭരണഘടന വിഭാവനം ചെയ്ത സാമൂഹ്യനീതിയെക്കുറിച്ചുള്ള തെറ്റായ ധാരണയാണ്. സാമൂഹ്യപരമായി അടിച്ചമർത്തലുകൾക്കെതിരെ തലമുറകളായി നടന്ന പോരാട്ടത്തിന്റെ ഫലമാണ് സംവരണം. ആ പോരാട്ടത്തിന്റെ ലക്ഷ്യം സാമ്പത്തിക ഭദ്രത ആയിരുന്നില്ല, മറിച്ച് അന്തസ്സും നീതിയും തുല്യതയും ആയിരുന്നു. ഈ RSS അജണ്ടയെ യാതൊരു മടിയുമില്ലാതെ കേരളത്തിൽ നടപ്പാക്കുന്നത് ഇടതുപക്ഷം ഭരിക്കുന്ന സർക്കാരാണെന്നത് വലിയൊരു രാഷ്ട്രീയ ദുരന്തമാണ്. പിന്നോക്ക വിഭാഗങ്ങളുടെ സംരക്ഷകരായി സ്വയം അവകാശപ്പെടുന്ന ഒരു പ്രസ്ഥാനം അവരുടെ അവസരങ്ങൾ ഇല്ലാതാക്കുന്ന ഒരു നയത്തെ പിന്തുണച്ചുവെന്നത് ചരിത്രത്തിൽ കറുത്ത അധ്യായമായി നിലനിൽക്കും. ഇന്ന് EWS എന്ന പേരിൽ പിന്നോക്ക വിഭാഗങ്ങളെ തടയുമ്പോൾ നമ്മൾ തിരിഞ്ഞു നടക്കുന്നത് സാമൂഹ്യനീതിയുടെ പാതയിൽ നിന്നാണ്. ഒരു സമൂഹം എന്ന നിലയിൽ നാം നേരിടുന്ന ഏറ്റവും വലിയ ചോദ്യം ഇതാണ്. നമ്മുടെ കുട്ടികളുടെ ഭാവിയെയാണ് നാം പണയം വെക്കുന്നത്. നീതിയും അവസര സമത്വവും ഉറപ്പാക്കുന്ന ഒരു സമൂഹം കെട്ടിപ്പടുക്കുമോ, അതോ ഒരു വിഭാഗത്തിന് മാത്രം പ്രത്യേക അവകാശങ്ങൾ നൽകുന്ന ഒരു പുതിയ അസമത്വത്തിലേക്ക് മടങ്ങുമോ? ഇതിന് ഉത്തരം നൽകേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്.